അമ്മു, അമ്മ എവിടെ വന്നാണ്?
ആ, നമ്മളിന്ന് വന്നേക്കുന്നത് ബാംഗ്ലൂരത്തെ ലാൽ എന്നാണ് പോയ
ബൊട്ടാണിക്കൽ ഗാർഡൻ ലാൽബഗ്.
ആ, അവിടെയാണ് വന്നേക്കണത്.
ഇത് അടിപൊളി സ്ഥലം, നല്ല പ്രകൃതി രമണീയം എന്ന് പറഞ്ഞില്ലേ.
ഞങ്ങളിങ്ങനെ ആസ്വദിച്ചോണ്ടിരിക്കുക, വലിയ വലിയ മരങ്ങളൊക്കെ ആയിട്ട്.
നമ്മളാദ്യമായിട്ടല്ലേ ബാംഗ്ലൂർ തന്നെ.
സത്യം, നല്ല ക്ലൈമറ്റ് ഇട്ടാ. നല്ല വെയിലാണെങ്കിൽ നല്ല തണുപ്പ്, നല്ല സൂപ്പർ ക്ലൈമറ്റ്.
തണുത്ത കാറ്റിങ്ങനെ വീശണ്.
ഞങ്ങളിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും.
നമ്മൾ ഇവിടുത്തെ ഓരോ കാഴ്ചകൾ കാണിച്ചു തരാല്ലേ.
അതെ, മമ്മി ഇല്ല, ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ.
അമ്മില്ല, ഞാനും അമ്മ മാത്രമേ ഉള്ളൂ.
അടിപൊളിയാ. അപ്പൊ നമ്മൾ നടന്ന് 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 കൊറേ സ്ഥലത്ത് എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോ ഒരു നല്ല സ്ഥലം കണ്ട് ഇതിനുള്ളിലോട്ട് വന്നു.
ആ, അടിപൊളി സ്ഥലം.
ഞാൻ മറ്റേ ബുഷ് ചെടി നമ്മള് ഡെക്കറേഷൻ ആ ഇതുണ്ട്.
ബുഷ് നമ്മുടെ വീട്ടിലുണ്ടെന്ന് തോന്നുന്നുണ്ടല്ലേ ഈ സാധനം.
പക്ഷെ ഇതിങ്ങനെ സൂപ്പറായിട്ട് വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും.
നല്ല രസം അതിൻ്റെ ഉള്ളിൽ കൂടി പോകുമ്പോ അല്ലേ.
ഇങ്ങനെ ഇത് നല്ല രസം. അയ്യോ,
അപ്പൊ ഗൈസ്, നമ്മളിങ്ങനെ കറങ്ങി കറങ്ങി ഇതേ കണ്ടുകൊണ്ടിരിക്കുകയാണ് Botanical garden.
ആ അടിപൊളി. ഇത് വലിയ അശോകത്തിന്റെ മരം, അശോകം.
എവിടെ? ആ, അതില്ല.
ഇവിടെ നമുക്ക് ഇത്തിരി പരിചയമുള്ള നമ്മുടെ നാട്ടിലത്തെ കുറച്ച് ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. ആ സൂര്യകാന്തി പോലത്തെയും അങ്ങനത്തെ ഒക്കെ
സംഭവം കാണാനുള്ളതുണ്ട് കേട്ടോ. നമുക്ക് ടിക്കറ്റ് വന്നത് ഒരാൾക്ക് 50 രൂപ അല്ലേ.
അടിപൊളിയാ. ആ, അത് വെച്ച്
അത് വെച്ച് നോക്കുമ്പോൾ എന്തായാലും കാണാനുള്ള സാധനമുണ്ട്. ആരെങ്കിലും ബാംഗ്ലൂർ വന്നവരുണ്ടെങ്കിൽ ഇതിനായിട്ട് വന്നിട്ട് കാര്യമില്ല.
കണ്ടോ? അതാ ഇപ്പൊ എന്താ പൂവിന്റെ സീസൺ അല്ലാന്ന് തോന്നണം, അതുകൊണ്ടായിരിക്കും.
ആ,
അടിപൊളിയാണ്.
അടിപൊളി.
ഇത് നോക്കിയേ, ഞാൻ എത്ര വലിയ
അപ്പൊ ഗൈസ്, നമ്മൾ നടന്ന് നടന്നത് ഇത്രയും വലിയൊരു മരം നമ്മൾ ആദ്യമായിട്ട് കാണാൻ ഈ സാധനം.
ഒരു ഡയലോഗ് കേട്ടിട്ടുണ്ടോ? ഭൂമിയിൽ ഒരു സ്വർഗം ഉണ്ടെങ്കിൽ അത് ഇവിടെയാണ്, ഇവിടെയാണ്, ഇവിടെയാണ്. അതാണിത്.
ഞാൻ ആദ്യമായിട്ട് കാണുന്നത്, ഞാനും അമ്മും ആദ്യമായിട്ട് കാണുന്നത് ഇത്രയും വലിയ മരം.
ഇത് വരച്ചൊക്കെ വെച്ചേക്കണ പോലത്തെ അടിപൊളി സാധനം.
വരച്ചാണോ ഇരിക്കണത്, ഉണ്ടാക്കി വെച്ചാണോ ഇരിക്കണല്ലേ.
മോദി കണ്ട ഈ പുല്ലുകളൊക്കെ വെച്ച് പിടിപ്പിച്ച് അടിപൊളി. അതിന് പ്രത്യേകം ഇങ്ങനെ തിരിച്ചു വെച്ചേക്കണേ.
ഇവിടെ പുല്ലും സംഭവമൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്.
നല്ല രസമായിട്ട്.
നല്ല രസം. നമ്മളീ ദേ ഒരാൾ തന്നെ നമ്മളീ അവതാറിലൊക്കെ കാണില്ലേ അതുമാതിരി ഇരിക്കണത്.
ദേ ദേ അതിന്റെ ഉള്ളിൽ കൂടെ ഒരു കുഞ്ഞ് I I ആനിമേഷനിൽ ഉണ്ടാക്കി വെച്ചേക്കാം.
ആ, എന്റെ പൊന്നു അടിപൊളിയായില്ലേ.
അടിപൊളി. ആ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
അപ്പൊ ഗൈസ്, ഈ മരത്തിന് വേറൊരു പ്രത്യേകതയും കൂടി ഉണ്ട്. ഇത് എന്തിട്ട് മരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പഞ്ഞി മരമാണ്.
ഞാൻ ഇത്ര ഇത്ര വലുതാവൂലേ?
പഞ്ഞിയാണ്, പഞ്ഞിയാണെന്നാണ് ഞങ്ങളുടെ ഒരു 90% ഉറപ്പായി പഞ്ഞിയാണെന്ന്.
അതെ അതെ, ഇലയും അതിന്റെ ഇതൊക്കെ കണ്ടിട്ട്
ആ, അങ്ങനെ ഗൈസ് ഞങ്ങൾ നടന്ന് നടന്നതേ ലേക്ക് ആൻഡ് വാട്ടർഫോൾ എന്നാണ് എഴുതി വെച്ചാണ്.
ഒരു ലേക്ക് ആൻഡ് വാട്ടർഫോൾ
അതിൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്.
നല്ല രസം.
നല്ല രസമുള്ള സ്ഥലമല്ലേ.
ആ ഫോട്ടോ ഒക്കെ എടുക്കാൻ നല്ല കുറെ കുറെ സ്പോട്ടുകളുണ്ട്.
അപ്പൊ ഗൈസ്, ഞങ്ങൾ നടന്ന് നടന്ന് ക്ഷീണിച്ചു.
കൊറേ അന്വേഷിച്ച സാധനമാണിത്. ഗ്ലാസ് ഹൗസ്, ഗ്ലാസ് ഹൗസ് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു.
ഗ്ലാസ് ഹൗസ് എന്ന് എഴുതി വെച്ചിട്ടുണ്ടായി. അപ്പൊ അത് കാണാൻ വേണ്ടി കുറെ നടന്ന് ക്ഷീണിച്ച് വേർത്ത് കുളിച്ചു.
അങ്ങനെ അവസാനം അവിടെ
അപ്പോഴാണ് ഈ സാധനം കണ്ടുപിടിച്ചത്. ഇതാണ് ഗ്ലാസ് ഹൗസ് അല്ലേ.
ജസ്റ്റ് ഫോട്ടോ എടുക്കാനൊക്കെ ആയിരിക്കും അല്ലേ?
ആ, ഫോട്ടോ എടുക്കാനായിട്ടുള്ള സംഭവമാണ്.
ചിലപ്പോ എനിക്ക് തോന്നണേ ഇപ്പൊ സീസൺ അല്ല, ഇവിടെ ചെടികളായിരിക്കും എന്ന് തോന്നണം കേട്ടാ.
ആ,
അങ്ങനെ സെറ്റിങ്സ് ആണ് കാണുന്നത്. ചിലപ്പോ ഇപ്പൊ അത് സീസൺ അല്ല.
ഉള്ളി കയറാൻ പറ്റും. ആ, ഉള്ളി കയറാൻ പറ്റില്ല, അവര് പൂട്ടിയിട്ടൊക്കെ.
ആ, അപ്പൊ ചെടി വെക്കണ സ്ഥലമായിരിക്കും.
ആ,
പക്ഷെ അതിപ്പോ ഓക്കെ അല്ല, വർക്കിംഗ് ആണ്.
അപ്പൊ ഇതാണ് സംഭവം ഗ്ലാസ് ഹൗസ് അല്ലേ.
അതെ,
അപ്പോൾ ഗൈസ്, നമ്മൾ നടന്നത് ക്ഷീണിച്ച് ഞങ്ങൾ രണ്ടുപേരും കൂടി ഇരിക്കുകയാണ്.
നടന്ന് നടന്ന്
അപ്പോൾ അതേ കട്ട് ഫ്രൂട്ട് മറ്റേ എന്തിനത് തണ്ണിമത്തൻ, ആ തണ്ണിമത്തൻ വാങ്ങിച്ചു, അത് കഴിക്കാണ്.
കട്ട് ഫ്രൂട്ട് വാങ്ങിച്ചു. വാട്ടർമെലൺ. അത് ഈ മറ്റേ ഇല ഇല ഞാനത് കണ്ടിട്ടുണ്ടെങ്കിൽ ആദ്യമായിട്ടാണ് നമ്മുടെ കയ്യിൽ കിട്ടണേ.
നടന്ന് ക്ഷീണിച്ചു. ആ ഇലയുടെ പ്ലേറ്റിലെ നടന്ന് ക്ഷീണിച്ചുകൊണ്ടാണോന്ന് അറിയില്ല, നല്ല ടേസ്റ്റ് ആയിരുന്നു. ഞാൻ കഴിച്ച കിട്ടിയപ്പോൾ തന്നെ കഴിച്ചു തീർത്തു.
നല്ല മധുരം.
അമ്മ
ഞാന് നല്ല സ്ഥലം കിട്ടിയിട്ട് കഴിക്കാന്ന് വെച്ച് തിരിഞ്ഞൊക്കെ പോവാടെ.
കഴിക്കാന്ന് വെച്ചാൽ എൻ്റെ കഴിഞ്ഞു. എനിക്ക് വിശന്നിട്ടാണല്ലോ. ഇനി ഫുഡ് ഗംഭീരമായിട്ട് കഴിക്കണം, അല്ലെങ്കിൽ ആകെ ഇതാവും. അങ്ങനെ ഗൈസ്, നമ്മൾ കറങ്ങി തിരിഞ്ഞ് കറങ്ങി തിരിഞ്ഞ് നമ്മൾ വന്ന സ്ഥലം ഇതാണ്. ഇതാദ്യം കണ്ടിട്ടാണ് നമ്മൾ അങ്ങോട്ട് പോയത്. പക്ഷെ ഇത് നമ്മൾ വീഡിയോ എടുത്തിട്ടുണ്ടായില്ല. ഇപ്പോഴത്തെ എന്തോ മന്ദിരാണല്ലേ?
അങ്ങനെ എന്തോ ഹിൽ ടോപ്പ് തീർന്ന് അങ്ങനെ എന്തോ വരണ വഴിക്ക് വായിച്ചായിരുന്നു.
ആ, അങ്ങനെ എന്തോ സാധനമാണ്.
അങ്ങനെ നല്ല രസമുണ്ട്.
നല്ല ഭംഗിയുണ്ട് കാണാനല്ലേ?
അവിടെ മേലെ പോണ്ട്, പക്ഷെ വെയിലായോണ്ട് അത് പോകാനുള്ള ത്രാണിയില്ല.
അപ്പോൾ നമ്മുടെ വെയിലായി നമ്മൾ ആകെ വയ്യാണ്ടായി.
ആ അതെ അതെ.
അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കാണല്ലേ? അത്രേ ഉള്ളൂ അല്ലേ?
ആ.